Hi dears, D I Y നാച്ചുറലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മുടി മൂന്നിരട്ടി വേഗത്തിൽ വളരാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. മുടി വളരാൻ വേണ്ടിയിട്ട് മാത്രമല്ല, മുടിക്ക് തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു ടിപ്പ്. മുടിക്ക് ഒട്ടും ഉള്ളിയില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ, മുടിക്ക് ഉള്ളി വയ്ക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉറപ്പായിട്ടും നൂറ് ശതമാനം നിങ്ങൾക്ക് റിസൾട്ട് പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ്. മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ടും മാറ്റാനും അതുപോലെ തന്നെ മുടി നീളത്തിൽ നല്ല കട്ടിയോടുകൂടി വളരാനും വേണ്ടിയിട്ട് വളരെ ചെറിയ സിമ്പിളായിട്ടുള്ള ഒരു ടിപ്പാണിത്. അപ്പോൾ ഈ ഒരു ഹെയർ ഓയിൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളതും നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കോണും കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കുക. എന്നാൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന് ഈ ഒരു ടിപ്പിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് നിങ്ങൾ ഏത് എണ്ണയാണോ തലയിൽ തേക്കാനായിട്ട് ഉപയോഗിക്കുന്നത് അതാണ് എടുക്കേണ്ടത്. ഞാൻ തന്നെ തയ്യാറാക്കിയിട്ടുള്ള കാച്ചെണ്ണയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിതിന് പകരമായിട്ട് വെളിച്ചെണ്ണയോ അങ്ങനെ ഏത് എണ്ണ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾ ഏത് എണ്ണയാണോ സാധാരണയായിട്ട് തലയിൽ തേക്കാനായിട്ട് യൂസ് ചെയ്യുന്നത് ആ എണ്ണ എടുക്കുക. അതിനൊന്നും കുഴപ്പമില്ല. രണ്ട് ടീസ്പൂണോളം കാച്ചെണ്ണയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സാധാരണ ഒരു ദിവസം നിങ്ങൾ എത്രയാണ് തേക്കാനായിട്ട് എടുക്കുന്നത് അത്രത്തോളം എടുക്കുക. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ആവണക്കെണ്ണയാണ്. രണ്ട് ടീസ്പൂൺ കാച്ചെണ്ണയ്ക്ക് കാൽ ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരെ ആവണക്കെണ്ണ എന്ന രീതിയിലാണ് ചേർക്കുന്നത്. ഇനി അടുത്തതായിട്ട് ചേർക്കുന്നത് വൈറ്റമിൻ ഇ ക്യാപ്സൂളാണ്. ഇത് ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ചേർത്താൽ അത്രയും നല്ലതാണ്. ഇനി നല്ല പോലെ ഈ ഒരു മിക്സ് നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുക്കുക. നന്നായിട്ട് തന്നെ ഇത് മിക്സ് ആക്കി എടുക്കാം. വെറും കാച്ചെണ്ണയോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ മാത്രമായിട്ടോ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ആവണക്കെണ്ണയും വൈറ്റമിൻ ഇ ഓയിലും ചേർത്തിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. കൊഴിഞ്ഞു പോയിട്ടുള്ള മുടിയുടെ സ്ഥാനത്ത് പുതിയ പുതിയ മുടികൾ പെട്ടെന്ന് തന്നെ വളരാനായി വളരാനായിട്ട് തുടങ്ങും. മുടിക്ക് നല്ല തിക്നെസ് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ മുടി പെട്ടെന്ന് തന്നെ വളരുകയും ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നിച്ചിത് തയ്യാറാക്കി വെക്കാം, അല്ലെങ്കിൽ ഓരോ ദിവസത്തേക്കുള്ളത് തയ്യാറാക്കി എടുത്താലും മതി. ഇനി ഇത് യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നുള്ളത് പറയാം. എല്ലാ ദിവസവും നിങ്ങൾ സാധാരണയായിട്ട് നിങ്ങളുടെ തലയിൽ എണ്ണ തേക്കുന്ന രീതിയിൽ തന്നെയാണ് ഇത് യൂസ് ചെയ്യേണ്ടത്. ഹെയർ ഓയിൽ ചെയ്യുന്ന സമയത്ത് സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക, എന്നാലേ അതിൻ്റെ ആ റിസൾട്ട് നമുക്ക് പെട്ടെന്ന് കിട്ടുള്ളൂ. സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് നല്ലൊരു മസാജും കൂടി കൊടുക്കുക. സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തിട്ട് മുടിയുടെ അറ്റം വരെ നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം മിനിമം ഒരു അരമണിക്കൂറെങ്കിലും ഇത് തലയിൽ വെച്ചിരിക്കുക. കുളിക്കുന്ന സമയത്ത് ഇത് ഹെർബൽ ഷാമ്പുവോ അല്ലെങ്കിൽ മൈൽഡ് ഷാമ്പുവോ ഇട്ടിട്ട് കഴുകിക്കളയുക, അല്ലെങ്കിൽ താളി നിങ്ങൾക്ക് കഴുകിക്കളയാനായിട്ട് യൂസ് ചെയ്യാം. ഇങ്ങനെ നിങ്ങളൊരു രണ്ടാഴ്ച ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ആ റിസൾട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. മുടി നല്ല തിക്കായിട്ട് തന്നെ വളരുന്നതാണ്. കൊഴിഞ്ഞു പോയിട്ടുള്ള മുടിയുടെ സ്ഥാനത്തൊക്കെ പുതിയ പുതിയ മുടികൾ കിളിർത്ത് വരുന്നത് നിങ്ങൾക്ക് തന്നെ കാണാനായിട്ട് പറ്റും. അതേപോലെ തന്നെ മുടിക്ക് നല്ല നീളവും വെക്കുന്നതാണ്. പിന്നെ ഈ ഒരു ഓയിൽ നിങ്ങൾക്ക് ഡബിൾ ബോയിൽ മെത്തേഡിലൂടെ ചൂടാക്കിയിട്ടും തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ കാച്ചെണ്ണയോ, നിങ്ങൾ ഏത് എണ്ണയാണോ സ്ഥിരമായിട്ട് തേക്കാൻ ഉപയോഗിക്കുന്നത് ആ ഒരു എണ്ണ നിങ്ങൾ ഈ രീതിയിലൊന്ന് ഉപയോഗിച്ച് നോക്കൂ. നൂറ് ശതമാനം റിസൾട്ട് ഉറപ്പ് തരുന്ന ഒരു ടിപ്പ് തന്നെയാണ്. ഏ അതുപോലെ തന്നെ ആർക്ക് വേണമെന്നുണ്ടെങ്കിലും യൂസ് ചെയ്യാവുന്ന ഒരു ഹെയർ ഓയിൽ മെത്തേഡ് തന്നെയാണിത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. കാച്ചെണ്ണയോടൊപ്പം ഇതുപോലെ ആവണക്കെണ്ണയും വൈറ്റമിൻ ഇ ഓയിലും ഈ രീതിയിൽ നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കുക. നൂറ്റൊന്ന് ശതമാനം റിസൾട്ട് തന്നെ, ശരിക്കും നല്ലൊരു ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയതിന് ശേഷം റിസൾട്ട് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.